ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ യു എസ് ആക്രമിച്ചതിനു പിന്നാലെ ഹോർമൂസ് കടലിടുക്ക് അടയ്ക്കാനൊരുങ്ങി ഇറാൻ. കടലിടുക്ക് അടയ്ക്കാൻ ഇറാൻ പാർലമെന്റ് അംഗീകാരം നൽകിയതായി ഔദ്യോഗിക വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ഇക്കാര്യത്തിൽ ഇറാന്റെ ഉന്നത സുരക്ഷാ അതോറിറ്റിയായ പരമോന്നത ദേശീയ സുരക്ഷാ കൗൺസിലിന്റെ തീരുമാനം കൂടി വന്നതിന് ശേഷമായിരിക്കും ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം. ലോകത്തെ ഏറ്റവും തന്ത്രപ്രധാനമായതും ഇടുങ്ങിയതുമായ എണ്ണവാതക കപ്പൽപാതയാണ് ഹോർമൂസ് കടലിടുക്ക്. ആഗോള എണ്ണവാതക വിതരണത്തിന്റെ ഇരുപത് ശതമാനവും ഈ കടലിടുക്ക് വഴിയാണ് നടക്കുക. നൂറ്റി അറുപത്തിയൊന്ന് കിലോമീറ്റർ നീളമുള്ള ഹോർമൂസിലെ ഏറ്റവും ഇടുങ്ങിയ സ്ഥലത്തെ വീതി മുപ്പത്തിമൂന്ന് കിലോമീറ്റർ മാത്രമാണ്. ഇന്ധനമൊഴുക്കിന്റെ പ്രധാന പാതയായ ഹോർമൂസ് അടച്ചാൽ അത് ലോകത്തെ ആകെ ബാധിക്കും. അതിനിടെ ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരഗാച്ചി റഷ്യയിലെത്തി. നിലവിലെ സാഹചര്യത്തിൽ റഷ്യയുടെ പിന്തുണ ഉറപ്പാക്കുകയാണ് അരഗാച്ചിയുടെ റഷ്യൻ സന്ദർശനത്തിന്റെ ലക്ഷ്യം. വിഷയത്തിൽ അമേരിക്കയുമായും യൂറോപ്യൻ രാജ്യങ്ങളുമായും ഇനി ചർച്ചയില്ലെന്ന് ഇറാൻ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ ദിവസം ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയുണ്ടായ യു എസ് ആക്രമണത്തെ ഇറാൻ ശക്തമായി അപലപിച്ചു. ആക്രമണം അന്താരാഷ്ട്ര നിയമങ്ങളുടെയും ആണവ നിർവ്യാപന കരാറിന്റെയും ഗുരുതര ലംഘനമാണെന്ന് ഇത് ഇറാൻ വിദേശകാര്യമന്ത്രി കുറ്റപ്പെടുത്തി. അമേരിക്കയുടെ ക്രിമിനൽ നടപടിക്കെതിരെ എന്നും നിലനിൽക്കുന്ന രീതിയിലുള്ള ശക്തമായ പ്രത്യാഘാതം ഉണ്ടാകുമെന്നും ഇറാൻ വിദേശകാര്യമന്ത്രി മുന്നറിയിപ്പ് നൽകി. യു എന്നിനോട് അടിയന്തര യോഗം വിളിക്കാനും ഇറാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അമേരിക്ക മുൻപത്തേക്കാൾ വലിയ നാശനഷ്ടങ്ങളും പ്രഹരങ്ങളും പ്രതീക്ഷിക്കണമെന്ന് ഇറാൻ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖൊമേനി മുന്നറിയിപ്പ് നൽകി. ഇറാന് നേർക്കുണ്ടായ അമേരിക്കയുടെ ആക്രമണത്തെ സൗദിയും ഒമാനും അപലപിച്ചു. യു എ ഇ ആശങ്ക പ്രകടിപ്പിച്ചു. ഇറാനിലെ ഫോർദോ, നതാൻസ്, എസ്ഫാൻ എന്നീ മൂന്ന് ആണവ നിലയങ്ങളാണ് അമേരിക്ക ആക്രമിച്ചത്. ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിന്റെ പത്താം ദിനമാണ് അമേരിക്കയുടെ നേരിട്ടുള്ള ആക്രമണം. ഇറാൻ ചർച്ചയ്ക്ക് തയ്യാറായില്ലെങ്കിൽ കനത്ത പ്രഹരം തുടരുമെന്നാണ് അമേരിക്കയുടെ മുന്നറിയിപ്പ്.